വാതാലയത്തിലെ ശ്രീലകത്തായെന്ന് വാതാലയത്തിലെ ശ്രീലകത്തായെന്ന് വാതാലയേശൻ വിളങ്ങി നിൽപ്പൂ, വാതാലയേശൻ വിളങ്ങി നിൽപ്പൂ. ചതുർബാഹുരൂപത്തിൽ മന്ദസ്മിതം തൂകി വിളങ്ങിടുന്നു എന്ന് നാരായണൻ. വെളുത്ത മുണ്ടുടുത്തു കിങ്ങിണി ചാത്തി, വെളുത്ത മുണ്ടുടുത്തു കിങ്ങിണി ചാത്തി, പച്ചപ്പട്ടാലര കെട്ടും കെട്ടി. കാലിൽ തളകൾ തങ്കമാല്യങ്ങൾ, കൈവളത്തോൾവള ഭംഗിയേകി, കാതിലും നെറ്റിയിലും ഇന്നു ചാർത്തി മിന്നിത്തിളങ്ങുന്ന പൊൻ ഗോപികൾ. ശംഖും ചക്രവും ഗദപത്മങ്ങളും പാഹുക്കളിൽ കാണൂ ചാർത്തിലായി. ശിരസിലായി മകൂട്ടം വനമാലകൾ, പുഷ്പമാല്യമൊന്നു തിരുമാറിലും ചന്തത്തിൽ ചന്ദന ചാത്തിലായി നിൽക്കും നാരായണനെ കണ്ടു കൂപ്പ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാമങ്ങൾ ചൊല്ലിടാം ഭക്തിയോടെ നാരായണ തവരൂപമെന്നും മകതാരിൽ നിറയട്ടെ കാന്തിയോടെ. ശ്രീവാസുദേവ കുമ്പിട്ടു കൂപ്പുന്നു ജയ ജയ ഗുരുവായൂരപ്പ ഹരേ, ജയ ജയ ഗുരുവായൂരപ്പ ഹരേ, ജയ ജയ ഗുരുവായൂരപ്പ ഹരേ.